റേറ്റ് കൂട്ട്. അങ്ങനെ ഞങ്ങളുടെ പാലം മുല്ലക്കര നൗഷാദ് വീണ്ടും നമ്മുടെ ഓണത്തിന് പുലിക്കളി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ നൗഷാദ് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പാലം, അതായത് കുതിരാൻ്റെ അവിടുന്ന് ഒരു 4 കിലോമീറ്റർ താഴേക്ക് ഇറങ്ങിയിട്ടുള്ള പാലത്തിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ലാണ്ട് പോണ്. വരാൻ പോണത് എല്ലാവരും വരിക. നമ്മുടെ കേരളത്തിലെ അത്യാവശ്യം ആൾക്കാർ, വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. ഒരു മാക്സിമം ഒരു 10-100 ആന, 101 ആന ഉണ്ടായിരുന്ന പൂരാണ് ശരിക്കും പറയുന്നത് തൃശ്ശൂർ. ഇപ്പൊ അത് പോയി പോയി ഒരു 50-51 ആനകളെ മാത്രമായി. ആനകളെ നോക്കാനും നേരില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറഞ്ഞു വന്നു. അപ്പൊ നിങ്ങളെല്ലാവരും കൂടിയിട്ട് തൃശ്ശൂർ പൂരത്തിന് എല്ലാവരും കൂടി വരാം. തൃശ്ശൂർ റൗണ്ടിൽ എത്തുക എല്ലാവരും.
കഴിഞ്ഞ കൊല്ലം തന്നെ.
കഴിഞ്ഞ കൊല്ലം വെടിക്കെട്ട് എന്തെങ്കിലും കൊളാക്കി കൊളാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇടി മരണം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട് വരുന്ന സംഭവങ്ങളാണ്. ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കാണ്ട് വരുന്ന സംഭവങ്ങളുണ്ട്.
ഈ കൊല്ലം എന്തായാലും നമുക്ക്
ഈ കൊല്ലം എന്തായാലും പടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ നമുക്ക് വക്കീല് കയറിയിട്ടുണ്ടായിരുന്നു. വക്കീല് കയറി ജഡ്ജിയായിട്ട് സംസാരിച്ചു, ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പൊട്ടിക്കാൻ തന്നെ തീരുമാനിച്ചാണ്. ഇതിൽ ഇനിയിപ്പോ എത്ര കനത്തിൽ പൊട്ടിക്കുന്നത് നമുക്കറിയില്ല. അത് പ്രതീക്ഷിച്ചാരും വരാൻ നിൽക്കണ്ട. വരാൻ ക്ഷണമുണ്ട് ഞാൻ നമ്മുടെ വക. അത് നമുക്ക് തൃശ്ശൂരുകാരനായത് കൊണ്ട് വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇതിൽ എത്ര കനം ഉണ്ടാവുന്നത് നമുക്കറിയില്ല. അത് നമുക്ക് വന്ന് കാണാൻ പറ്റുള്ളൂ, കണ്ടറിയാം.